അപ്പം മക്കളെ, ഇന്നത്തെ പ്രവാസികളുടെ റൂമിലത്തെ ചോറും കൂട്ടാനും നല്ല അടിപൊളിയല്ലേ? കുവൈത്തിന്റെ നഗരം കാണാൻ നല്ല രസമാണ് കാണാൻ. നല്ല സിറ്റിയൊക്കെ അടിപൊളിയല്ലേ? പൂ പൂന്തോട്ടൊക്കെ ആയിട്ട് നല്ല അടിപൊളി സെറ്റപ്പാണ്. അപ്പൊ ഇന്നത്തെ അടിപൊളി എന്താ പറയാ പ്രാത രാവിലത്തെ ഇഡ്ഡലിയും സാമ്പാറും കേട്ടോ. വെറൈറ്റി ആയിട്ട് ഇഡ്ഡലിയും സാമ്പാറും. ഉച്ചക്ക് ഇതാ ചോറ് നമ്മളവിടുത്തെ നാട്ടിലത്തെ പോലെ തന്നെ നല്ല ചെമ്പ് നിറച്ച് ചോറും, പിന്നെ നമ്മൾ അയില മുളകിട്ട കേട്ടോ, അയില മുളകിട്ടത്. പിന്നെ വേറൊരു എന്തൊരു സാമ്പാർ, സാമ്പാറല്ല വേറൊരു കറിയും കൂടി കൂട്ടി. പിന്നെ നമ്മളെ ക്യാബേജ് ഉപ്പേരിയും കൂട്ടി. മീനിന്ന് അത്യാവശ്യം രണ്ട് കഷ്ണം കിട്ടിട്ടോ. എന്ത് സംഭവം ഒരു കഷ്ണം കിട്ടല്. അപ്പൊ ചോറ് നല്ല രസമുണ്ട്, മീൻ കറി അടിപൊളി കേട്ടോ. അപ്പൊ അങ്ങനെ കഴിഞ്ഞ ഉച്ചക്കത്തെ ചോറ്. ആ വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പപ്പടമൊക്കെ ഒരു ഒന്നൊന്നര പപ്പടമാണ്. പിന്നെ അത് രാത്രി കേട്ടോ നമ്മളെ ഡിന്നർ ഡിന്നർ ഇതാ കുബൂസ്. ഗൾഫിലൊന്നും ആകെ അറിയണ എല്ലാവർക്കും അറിയണ സംഭവമാണ് കുബൂസും ചിക്കൻ കറിയും കേട്ടോ. ചിക്കൻ കറി ഒരു പൊളിയായിട്ട് ഒന്നൊന്നര പൊളിയാണ് കുബൂസും കഴിക്കാൻ. ഒരു പീസ് ഉണ്ടാവുക. അപ്പോൾ അടിപൊളിയായി. അടുത്ത വീഡിയോ കാണാം. Okay, bye.